ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ ഭൂഗോളത്തിന്റെ സ്പന്ദനം തന്നെ കണക്കിലാണെന്ന് പണ്ട് സ്ഫടികത്തിൽ ചാക്കോ മാഷ് പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് നമ്മളും കണക്കിനെ അങ്ങ് മുറുക്കി പിടിക്കാൻ പോവാണ്. സോ കണക്കിലെ കളിയാണ് ഇനി. സോ കണക്ക് കളി അതാണ് ഇനി അങ്ങോട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതകൾ നിർണ്ണയിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ഫടികത്തിൽ അങ്ങനെ പറയാമെങ്കിൽ നമുക്കും കണക്കിനെ ഒന്ന് മുറുകെ പിടിക്കാം. എങ്ങനെയാണ് കണക്കിലെ സാധ്യതകൾ? സോ FC ഗോവയ്ക്കെതിരെ 21-ാം റൗണ്ട് ISL മത്സരം കളിക്കാൻ ഇറങ്ങുന്നതിന് മുൻപ് ഇനിയുള്ള 4 മത്സരങ്ങളിൽ 4ഉം ജയിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോഴും ഈ സീസൺ ISLലെ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിൽക്കുന്നു. ആ കണക്കുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. എങ്ങനെ? കണക്കിലെ കളി. സോ സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാം ഇനി 4 മാച്ചാണ് കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. സോ നമ്മുടെ ടീം ഇനിയുള്ള 4-ൽ 4ഉം ജയിക്കണം. Do or die. 4-ൽ 4ഉം ജയിക്കണം. അപ്പോൾ 4 കളിയും ജയിക്കാൻ വേണ്ടി ഗോവ, then Jamshedpur, Mumbai, Hyderabad, ഈ 4 കളിയിൽ 4ഉം ജയിച്ചാൽ 36 പോയിന്റിൽ ഫിനിഷ് ചെയ്യാം. ഫൈനൽ 24 മത്സരം കഴിയുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് 36 പോയിന്റും 4-ൽ 4ഉം ജയിച്ച് 12 പോയിന്റും കൂടെ അടിച്ച് ഇപ്പം നിലവിൽ 20 മത്സരങ്ങളിൽ 7 വിജയം, 24 പോയിന്റ്, 24 + 12 36 പോയിന്റിൽ വന്നാൽ പിന്നെ നമ്മൾ കാത്തിരിക്കും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണ് എന്നുള്ള കളികളിൽ നമ്മൾ കാത്തിരിക്കും. ഇനി നമ്മൾ ഈ നടക്കാൻ പോകുന്ന മത്സരം ടഫാണ്. ഇപ്പോൾ കഴിഞ്ഞ കളി നമ്മൾ കണ്ടു, മോഹൻ ബഗാനെതിരെ ഹോം മാച്ച് ആയിരുന്നിട്ട് കൂടി വളരെ കരുത്തരായ മോഹൻ ബഗാനെതിരെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള വലിയ ഒരു അത്ഭുതമൊന്നും നമുക്ക് കാട്ടാൻ പറ്റിയില്ല, പരാജയപ്പെട്ടു 3 ഗോളിന്. ഗോവ നിലവിൽ പോയിന്റ് പട്ടികയിൽ 2ാം സ്ഥാനത്താണ്, കടുകട്ടിയായ ഓപ്പണൻസ് ആണ്. മാത്രവുമല്ല കൊച്ചിയിൽ നടന്ന നമ്മുടെ സ്റ്റേഡിയത്തിൽ നമ്മുടെ ഗ്രൗണ്ടിൽ നടന്ന മാച്ചിൽ ഗോവ 1-0 ബോറിസ് സിംഗിന്റെ ഗോളിന് ബ്ലാസ്റ്റേഴ്സിന് വന്ന് അടിച്ചിട്ട് പോയ ടീമും കൂടിയാണ്. മാത്രമല്ല ഇപ്പോൾ മനോലോയുടെ അവസ്ഥ വളരെ സുഖകരമായ എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലാണ് മനോലോയും ഗോവയും നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒരു ടെൻഷനും ഇല്ലാണ്ട് കളിക്കാം. സോ പ്രഷർ മുഴുവൻ കേരള ബ്ലാസ്റ്റേഴ്സിനായിരിക്കും, സമ്മർദ്ദം മുഴുവൻ നമുക്കായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ഇനി ഗോവയോടുള്ള കളി നമ്മൾ തോറ്റു എന്ന് വെക്കുക, എങ്ങാനും തോറ്റു എന്ന് വെക്കുക, അപ്പോഴും 3 കളി ബാക്കിയുണ്ട്. ജംഷഡ്പൂരിനെതിരെ മുംബൈക്കെതിരെ ഹോമിലാണ്, ലാസ്റ്റ് കളി ഹൈദരാബാദിനെതിരെ എവേ. ആ 3 കളിയും പിന്നീട് ജയിച്ചാലും 9 പോയിന്റ് കിട്ടും. 24ഉം 9ഉം 33 പോയിന്റിൽ നമുക്ക് കളി അവസാനിപ്പിക്കാം. അപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന് സാധ്യതകൾ നിലനിൽക്കും എന്നുള്ളതാണ് കണക്കിലെ കളികൾ. അതെങ്ങനെയാണെന്നല്ലേ നോക്കാം. ബ്ലാസ്റ്റേഴ്സ് ഇപ്പൊ നിലവിൽ 8ാം സ്ഥാനത്താണ്, നമുക്കെല്ലാവർക്കും അറിയാം. തൊട്ടുമേലെ ആരാണ്? ഒഡീഷ. അപ്പൊ 7ാം സ്ഥാനത്ത് നിൽക്കുന്ന ഒഡീഷ മെല്ലെ അങ്ങ് ആദ്യം ചവിട്ടി 7ലേക്ക് വേണമല്ലോ. അപ്പൊ ഒഡീഷയെ മാറ്റി നമ്മൾ 7ലേക്ക് വന്നാൽ 21 കളികളിൽ ഒഡീഷയ്ക്ക് ഇപ്പൊ 29 പോയിന്റാണുള്ളത്, 29 പോയിന്റ്. ഒഡീഷ ഇനി ബാക്കിയുള്ള 3 കളി ഒഡീഷയ്ക്ക് മോഹൻ ബഗാൻ, മുഹമ്മദൻസ്, ജംഷഡ്പൂർ. അതിൽ മുഹമ്മദൻസ് മാത്രമാണ് വീക്ക് ടീം, മോഹൻ ബഗാനും ജംഷഡ്പൂരും സ്ട്രോങ് ആണ്. സോ മോഹൻ ബഗാനും ജംഷഡ്പൂരും ഹെൽപ്പ് ചെയ്താൽ ഒഡീഷയുടെ പോരാട്ടം 32 പോയിന്റിൽ അവസാനിക്കും. ഓൺലി 32 പോയിന്റ്സ്. ഇപ്പം നിലവിൽ ആറാം സ്ഥാനത്ത് ആരാണ്? മുംബൈ സിറ്റി. ഹൈദരാബാദുമായി മുംബൈ ഒരു ഗോൾലെസ് സമനില വഴങ്ങി എന്നുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ 21 കളികളിൽ മുംബൈക്ക് 32 പോയിന്റേ ഉള്ളൂ. മുംബൈക്ക് 3 കളി, ഇത് കഴിഞ്ഞാൽ ഇനി മോഹൻ ബഗാൻ, പിന്നെ നമ്മളുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കളി, then ബാംഗ്ലൂരുമായിട്ടുള്ള ലാസ്റ്റ് ഗെയിം. സോ ഇതിൽ 2 കളിയും മുംബൈ തോക്കണം. കാരണം മോഹൻ ബഗാൻ മുംബൈനെ അടിക്കണം ഉറപ്പായിട്ടും. ബ്ലാസ്റ്റേഴ്സ് ഹോം മാച്ച് ജയിക്കണമല്ലോ, അതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞു. ബ്ലാസ്റ്റേഴ്സ് ഹോം മാച്ച് ജയിക്കുന്നു, അത് മാർച്ച് 7-ാം തീയതി മസ്റ്റ് വിൻ ഗെയിം, മാർച്ച് 7-ാം തീയതി ഹോം. ബാംഗ്ലൂരുമായിട്ടുള്ള മുംബൈയുടെ ലാസ്റ്റ് കളി, ആ കളിയും മുംബൈ തോൽക്കുന്നു എന്ന് വിചാരിക്കുക എങ്കിൽ മുംബൈയുടെ പോരാട്ടം ഇനിയുള്ള 3 കളിയും അവർ തോക്കുന്നു എന്ന് വിചാരിച്ചാൽ മുംബൈയുടെ പോരാട്ടം 32-ൽ അവസാനിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ആ ഗോവയോട് എല്ലാ 4 കളിയും ജയിച്ചാൽ 36 ഡൺ. ഇനി ഗോവയോട് തോറ്റ് അവസാനത്തെ 3 കളിയും ജയിച്ചാൽ 33-ൽ വരുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴും ഈ സാധ്യതയുണ്ട്. ഇനി ഗോവ, ബംഗളൂരു, മുംബൈയുടെ ലാസ്റ്റ് മാച്ച് ബംഗളൂരിനെതിരെ ഡ്രോ ആയാൽ ഒരു പോയിന്റ് കൂടെ കിട്ടും. അപ്പം 33-ൽ അവസാനിക്കും. ബ്ലാസ്റ്റേഴ്സ് ലാസ്റ്റ് 3 കളി ജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സ് 33-ൽ വരും. അപ്പം ഗോൾ ഡിഫറൻസ് കാര്യങ്ങൾ നിർണ്ണയിക്കും. അതുകൊണ്ട് അടുത്ത കളികളിൽ, അടുത്ത 4 മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് അടിക്കുന്ന ഓരോ ഗോളും വിലപ്പെട്ടതാണ്. അഞ്ചാം സ്ഥാനത്ത് നിലവിൽ ബംഗളൂരുവാണ്. ബംഗളൂരുവിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് അവർക്ക് 4 കളി ഇനിയും ബാക്കിയുണ്ട്. 20 കളികളിൽ 31 പോയിന്റ് ഓൾറെഡി ആയിക്കഴിഞ്ഞു. North East, Chennai, East Bengal and Mumbai. അതിൽ ചെന്നൈക്കെതിരെയും ഈസ്റ്റ് ബംഗാളിനെതിരെയും ബംഗളൂരു അനായാസം ജയിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നോർത്ത് ഈസ്റ്റ് മുംബൈ മത്സരം, മുംബൈക്കെതിരെയും ജയിച്ച് അവർ 9 പോയിന്റ് അടിക്കുകയാണെങ്കിൽ അവർ 40 പോയിന്റ് ആയിട്ട് അവർ നേരെ അഞ്ചാം സ്ഥാനമായിട്ട് അങ്ങ് പോയി. ഇനി മുംബൈ ആയിട്ടുള്ള ലാസ്റ്റ് ഗെയിം നേരത്തെ പറഞ്ഞ പോലെ ഡ്രോ ആയാലും ഒരു പോയിന്റേ കുറയുള്ളൂ. ബാംഗ്ലൂർ 38-ൽ ക്ലോസ് ചെയ്യും. അവിടെ നഷ്ടം സംഭവിക്കുന്ന മുംബൈക്കായിരിക്കും. മുംബൈ 33-ൽ ക്ലോസ് ചെയ്യേണ്ടി വരും. സോ ഒഡീഷയെയും മുംബൈയെയും പിടിക്കുക എന്നതായിരിക്കണം കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാനുള്ള ഇനിയുള്ള ചൂണ്ട. സോ ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണ്, ഇനി കണക്കിലാണ് കളി എന്നൊക്കെ പറയുമ്പോഴും ഗൈസ്, സുഹൃത്തുക്കളെ നോക്കുക, നമ്മുടെ താഴെ നിൽക്കുന്ന ടീമുകളെ നോക്കണം. കാരണം ഇപ്പൊ നിലവിൽ 9ഉം 10ഉം സ്ഥാനങ്ങളിൽ നിൽക്കുന്നത് ആരൊക്കെയാ? പഞ്ചാബും ചെന്നൈയും. അവർക്കും നമ്മളെപ്പോലെ 24 പോയിന്റ് വീതമുണ്ട്. പക്ഷെ ചെന്നൈക്ക് ഇനി 3 കളിയേ ഉള്ളൂ. ഇനി അവർ 21 കളി കളിച്ചു കഴിഞ്ഞു. 3 കളി, ആ 3 കളി ടഫാണ് ചെന്നൈക്ക്, റിലേറ്റീവ്ലി കമ്പാരിറ്റീവ്ലി ടഫാണ്. Because ആരൊക്കെയാ? ബംഗളൂരു, നോർത്ത് ഈസ്റ്റ്, ജംഷഡ്പൂർ. അതുകൊണ്ട് ചെന്നൈ വലിയ ഭീഷണിയാകും എന്ന് നിലവിലുള്ള സാഹചര്യത്തിൽ നമുക്ക് കരുതേണ്ട. എങ്കിലും പഞ്ചാബിനെ സൂക്ഷിക്കണം. Because പഞ്ചാബിന് ഇനി നമ്മളെ പോലെ 4 കളിയുണ്ട്. 20 കളി അവർ കളിച്ചിട്ടുള്ളൂ, 24 പോയിന്റ് ഉണ്ട്. പഞ്ചാബിൻ്റെ ഭീഷണി എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് ഇനിയുള്ള കളികൾ എങ്ങനെയാണെന്ന് നോക്കിയാൽ ഗോവയ്ക്കെതിരെ ഒരു കളിയുണ്ട്. അത് ടഫാണ്, പഞ്ചാബിന് ജയിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞാൽ ഈസ്റ്റ് ബംഗാൾ, ഹൈദരാബാദ്, മുഹമ്മദൻസ്, അത് മൂന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പഞ്ചാബ് ജയിച്ചേക്കാൻ സാധ്യതയുള്ള കളികളാണ്. അത് മൂന്നും പഞ്ചാബ് ജയിച്ചാൽ പഞ്ചാബ് 24, 9, 33-ൽ വന്ന് നമുക്ക് ഭീഷണിയാകും. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ 4-ൽ 4 ജയിച്ച് 36-ലേക്ക് പോയാൽ സെറ്റ്, ഓൾ സെറ്റ്, പിന്നെ ആരെയും പേടിക്കാനില്ല, ഏതാണ്ട് ഓക്കെയാണ്. പക്ഷേ 4-ൽ 1 തോറ്റ് വീണ്ടും 3 ജയിച്ച് 33-ൽ വന്നാൽ ഇങ്ങനെ 33-ന്റെ കളികളിൽ പഞ്ചാബ്, മുംബൈ, ബ്ലാസ്റ്റേഴ്സ് 33-ന്റെ കളികളിൽ ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ മിക്കവാറും അവസാനം വിധി നിർണ്ണയിക്കാൻ പോകുന്നത് ആരാണ്? ഗോൾ ഡിഫറൻസ്, ഗോൾ വ്യത്യാസം. അതുകൊണ്ടാണ് പറഞ്ഞത് ഇനിയുള്ള മാച്ചുകളിലെങ്കിലും ഗോൾ വഴങ്ങാതിരിക്കുക, അടിക്കാവുന്നിടത്തോളം അടിക്കുക. ഓരോ ഗോളും കൗണ്ട് ചെയ്യാൻ പോവുകയാണ്, ഓരോ ഗോളും എണ്ണപ്പെടും. FC ഗോവയ്ക്കെതിരെ 22-ാം തീയതി ശനിയാഴ്ചയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം. എവേ ഗെയിം, അതും ഫട്ടോർഡ സ്റ്റേഡിയത്തിൽ. ടഫ് ഗെയിമാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഈ പറഞ്ഞ പോലെ കണക്കിൻ്റെ കളികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു. ഇനി ആ കളിയിലേക്ക് നോക്കിയാൽ, ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈഡിൽ നോക്കിയാൽ നോവ സദൂയി ആ കളിയിലും മടങ്ങി വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. നോവ സദൂയി മിക്കവാറും ഈ കളിയും അടുത്ത കളിയൊക്കെ കഴിഞ്ഞ് മുംബൈക്കെതിരായ മത്സരത്തിലായിരിക്കും ഒരു പക്ഷേ ഇനി മടങ്ങി വരാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. നമുക്ക് കിട്ടുന്ന വിവരമാണ് ഞാൻ പങ്കുവെക്കുന്നത്. അതേപോലെ ഹോർമി പാം കഴിഞ്ഞ കളിയിൽ ഒരു യെല്ലോ കാർഡും കൂടെ വാങ്ങിയതോടെ ഹോർമി പാമിന് യെല്ലോ കാർഡിന് സസ്പെൻഷൻ ഏതായാലും ഉറപ്പാണ്. അപ്പോൾ ഹോർമി പാമും ഇല്ല, നോവയുടെ മടങ്ങി വരവില്ല. ഇനി അപ്പോൾ സെൻറ്റർ ബാക്ക് സ്ഥാനത്ത് വലിയൊരു മാറ്റം ടീമിൽ, അതുകൊണ്ട് തന്നെ അഴിച്ചുപണി ഉണ്ടായേക്കും. സെൻറ്റർ ബാക്ക് സ്ഥാനത്ത് മിലോസിൻ്റെ ഒപ്പം ആരെ കളിപ്പിക്കും? ലഗാത്തോറിനെ ഫസ്റ്റ് 11-ൽ സെൻറ്റർ ബാക്കായി മിലോസ് ലഗാത്തോർ സഖ്യം ഗോവയ്ക്കെതിരെ കളിച്ചാൽ നമ്മൾ മുന്നേറ്റ നിരയിൽ ഒരു ഫോറിനറെ നമുക്ക് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. പെപ്രയും ഹെമിനസും ലൂണയും ഒരുമിച്ച് കളിക്കില്ല. അപ്പോൾ പെപ്രയെ ഡ്രോപ്പ് ചെയ്ത് ഇഷാൻ പണ്ഡിത ഫസ്റ്റ് 11-ൽ കളിക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ട് നിലവിൽ. ഇനിയോ ലഗാത്തോറിനെ സെൻറ്റർ ബാക്ക് സ്ഥാനത്ത് 11-ൽ പരീക്ഷിക്കുന്നില്ല. നമ്മൾ നിലവിലുള്ളൊരു വിങ് ബാക്കിനെ, അതായത് ഐബൻ ഫസ്റ്റ് 11 കളിക്കാൻ സാധ്യതയുള്ള പ്ലെയർ. ഇപ്പോൾ സന്ദീപിന് പകരം റൈറ്റ് ഫുൾ ബാക്ക് സ്ഥാനത്ത് ഗോവയ്ക്കെതിരെ പഴയ FC Goa താരമായ ഐബൻ ഡോഹ്ലിംഗ് കളിക്കാനാണ് സാധ്യത എന്നാണ് വിവരം. അപ്പോൾ ഐബനെ ഒന്നുകിൽ റൈറ്റ് ബാക്ക് സ്ഥാനത്ത് കളിപ്പിക്കുക, അതല്ലെങ്കിൽ ഐബനെ മിലോസിന്റെ ഒപ്പം സെന്റർ ബാക്ക് സ്ഥാനത്തേക്ക് പരീക്ഷിക്കുക. അങ്ങനെയാണെങ്കിൽ ലെഫ്റ്റിൽ നവോച്ചയും റൈറ്റിൽ വീണ്ടും സന്ദീപും തന്നെ കളിക്കും. അങ്ങനെ വന്നാൽ നമുക്ക് മുന്നേറ്റത്തിൽ ഈ പറയുന്ന പോലെ കഴിഞ്ഞ കളി കളിച്ചതുപോലെ പെപ്ര, ഹിമിനസ്, ലൂണ കോമ്പിനേഷൻ 3 ഫോറിനേഴ്സിനെ മുന്നേറ്റത്തിൽ കളിപ്പിക്കാം. അപ്പോൾ ഇതൊക്കെ ഒരുപാട് മാറ്റങ്ങൾക്കുള്ള സാധ്യതകൾ ഗോവയ്ക്കെതിരായ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 11-ൽ നിലനിൽക്കുകയാണ്. ഇനി സെന്റർ ബാക്ക് സ്ഥാനത്തേക്ക് നമുക്ക് പരീക്ഷിക്കാനായി ഒരു പ്ലെയർ നമുക്ക് പുതിയതായി വന്നിരുന്നു. ആരാ? ചെന്നൈയിൻ FC നമ്മൾ കൊണ്ടുവന്ന പുതിയതായി റിക്രൂട്ട് ചെയ്ത ബികാഷ് യുംനാം. എവിടെ ബികാഷ് യുംനാമിന് പരിക്കാണ്, പരിക്ക് മാറിയിട്ടില്ല. കാര്യം സെന്റർ ബാക്കാണ്. ബികാഷ് ഓക്കെ ആണെങ്കിൽ, ബികാഷ് ഫിറ്റ് ആണെങ്കിൽ ഈ ചർച്ചയ്ക്കൊന്നും വേണ്ട, നേരെ മിലോസിനെയും ബികാഷിനെയും സെന്റർ ബാക്ക് സ്ഥാനത്ത് കളിപ്പിക്കുക, ബികാഷ് അരങ്ങേറുക. പക്ഷെ പരിക്ക് മാറി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കുപ്പായത്തിൽ ബികാഷ് യുംനാം ഇനി എന്നരങ്ങേറും എന്ന ചോദ്യത്തിനും വ്യക്തമായ ഉത്തരമില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആ ഒരു മാറ്റങ്ങൾക്കാണ് സാധ്യത. If you don't take your chances against strong teams, They will hit back within a short period. ഇതാണ് മോഹൻ ബഗാനെതിരായ മത്സരത്തിൽ നമ്മൾ അനുഭവിച്ചത്. ആ മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ 27 മിനിറ്റുകൾക്കുള്ളിൽ ഒരു 2 ഗോളെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് അടിക്കേണ്ടതായിരുന്നു. Within first 27 minutes first half നമുക്ക് 7 ഷോട്ടുകളാണ്, മോഹൻ ബഗാന് 0. അവിടെ നിന്നാണ് കളി കൈവിട്ടു പോകുന്നത്. ആദ്യ ഗോൾ അവരടിക്കുന്നു, then everything gone. Then മക്ലാറന്റെ തന്നെ രണ്ടാമത്തെ ഗോൾ, then again റോഡ്രിഗസിന്റെ സെക്കൻഡ് ഹാഫിലെ മൂന്നാമത്തെ ഗോൾ. സോ ഇതാണ് വലിയ ടീമുകൾക്കെതിരെ, വമ്പൻ ടീമുകൾക്കെതിരെ കളിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ചാൻസസ് എടുക്കുക, നമ്മൾ സ്കോർ ചെയ്യുക, അവരെ സമ്മർദ്ദത്തിലാക്കുക. അതല്ലെങ്കിൽ അവർ വളരെ ഭദ്രമായി കളിച്ച് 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 കൗണ്ടർ അറ്റാക്സിൽ നമ്മളെ വീഴ്ത്തും. അതിന് ഗോവയ്ക്കെതിരായ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സ് ഇട കൊടുക്കരുത് എന്നേ പറയാനുള്ളൂ. ഇനി കമൻട്രി ബോക്സിൽ എന്നെ കാണുന്നില്ലല്ലോ എന്നുള്ള നിങ്ങളുടെ അന്വേഷണങ്ങൾ പലരും ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഞാനെല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് നിങ്ങളുടെ ചോദ്യങ്ങളും അന്വേഷണങ്ങളും. എല്ലാവരും അവരവരുടെ രീതിയിലുള്ള നിഗമനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. എന്താണ്, വല്ല പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് ആരോഗ്യപരമായി എന്തെങ്കിലും പറ്റിയോ? എല്ലാവരോടുമുള്ള മറുപടി ഒറ്റ ഉത്തരം മാത്രമാണ്, ഒരു കുഴപ്പവുമില്ല, ഒരു പ്രശ്നവുമില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്. എന്നോടുള്ള നിങ്ങളുടെ സ്നേഹം നിറഞ്ഞ അന്വേഷണങ്ങൾക്ക് അതിന്റെ ഇരട്ടി സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ തിരിച്ചു വരും, വരും, വൈകാതെ തിരിച്ചു വരും എന്നാണ് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, എന്നോടുള്ള നിങ്ങളുടെ സ്നേഹം നിറഞ്ഞ എന്നെക്കുറിച്ചുള്ള നിങ്ങളുടെ അന്വേഷണങ്ങൾക്ക് ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി സ്നേഹത്തിന്റെ ഭാഷയിൽ ഞാൻ എന്റെ കടപ്പാടും നന്ദിയും അറിയിക്കുകയാണ്. വൈകാതെ വൈകാതെ നമുക്ക് വീണ്ടും കാണാം, വീണ്ടും കേൾക്കാം. Love you all. This is Shaiju Damodaran signing off with love and respect.